അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
thiruvilwamala യിൽ CPI-യുടെ മുൻകാല നേതാക്കളായ ശിവശങ്കരൻ, അരവിന്ദാക്ഷൻ എന്നിവരുടെ അനുസ്മരണ യോഗം നടന്നു. CPI Thrissur ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം MR Somanarayanan അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു. പാർട്ടി ഓഫീസിൽ നടന്ന അനുസ്മരണ യോഗത്തിന് CPI Thiruvilwamala local secretary KR Sathyan അധ്യക്ഷനായി. CPI Chelakkara മണ്ഡലം സെക്രട്ടറി ശ്രീകുമാർ, CPI ജില്ലാ കമ്മിറ്റി അംഗം TP Sunil, മണ്ഡലം കമ്മിറ്റി അംഗം വിശ്വനാഥൻ, ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ സുരേഷ് ബാബു, ദേവാനന്ദൻ, ബിന്ദു, വിജയകുമാർ, ബാലകൃഷ്ണൻ, കണ്ണൻ കുത്താമ്പുള്ളി, CPI local assistant secretary Madhu Anand, local committee അംഗം ആൻഡ്രൂസ് തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Thiruvilwamala. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.